നമസ്കാരം, അമ്മയും മക്കളും എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴി വളർത്തുന്ന എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കോഴി വളത്തിൻ്റെ ആ നാറ്റം അല്ലെങ്കിൽ സ്മെല്ല്. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ ആ നാറ്റം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളതാണ് ഇന്നെൻ്റെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറന്നു പോകരുത്. കോഴി കർഷകർ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ് കോഴിക്കാഷ്ടത്തിൻ്റെ സ്മെല്ല്. അത് വലിയ രീതിയിൽ കോഴിയെ വളർത്തുന്ന ഫാമുകളൊക്കെ മെഡിസിനിലൂടെ തന്നെ ഒരു പരിധി വരെ അതൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോവുകയാണ് പതിവ്. പക്ഷെ ചെറിയ കോഴി കർഷകരുണ്ട്. അതായത് വീട്ടാവശ്യത്തിന് വേണ്ടി പത്തോ ഇരുപതോ കോഴികളെ വളർത്തുന്നവരും അല്ലെങ്കിൽ അൻപതോ അറുപതോ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കുറച്ച് മുട്ടയെങ്കിലും വിൽക്കാനായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അൻപത് കോഴിയോ നൂറ് കോഴിയോ ഒക്കെ വളർത്തുന്ന ആൾക്കാർ, അവർക്ക് വലിയ വില കൊടുത്തൊന്നും മെഡിസിൻ വാങ്ങി ഉപയോഗിച്ച് ഇതിൻ്റെ സ്മെല്ല് മാറ്റാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കോഴി കർഷകർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ പൊടിക്കൈയാണ് ഇവിടെ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കാണുന്നത് എൻ്റെ ഒരു ഒരു കോഴിക്കൂടിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്, ഷെഡിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. അതിനകത്തൊരു അമ്പത് കോഴിയോളം നിൽക്കും. അപ്പോൾ അതിനകത്ത് കിടന്ന കോഴികളെയൊക്കെ എല്ലാം ഞാൻ അപ്പുറത്തെ ഷെഡിലോട്ട് മാറ്റിയിട്ട് ഇവിടുത്തെ പൂവൻ രണ്ട് മൂന്ന് പൂവന്മാർ മാത്രമേ അവിടെ നിൽപ്പുള്ളൂ. അതൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. സൈഡുകളിലൊക്കെ കല്ലില്ലാതെ ഞാൻ ഇത് മെഷ് വെച്ച് മാത്രമാണ് ഞാനും മക്കളും കൂടിയാണ് ഇത് ഈ ഷെഡ് നിർമ്മിച്ചേക്കണത്. അപ്പം വളരെ എന്താണ് വില കുറഞ്ഞ രീതിയിൽ, അതായത് കല്ല് ഇഷ്ടിക ഇഷ്ടികയോ അല്ലെങ്കിൽ താപക്കട്ടയോ ഒന്നും വെച്ച് കെട്ടാതെ അത് മൊത്തം മെഷ് കൊണ്ട് തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ആ താഴെ ഭാഗത്ത് ഇങ്ങനെ കറുത്തതും ഈ എന്തിനാണ് ഫ്ലെക്സ്, നമ്മൾ ഈ വോട്ട് സമയത്തൊക്കെ ഒരുപാട് ഫ്ലെക്സ് കിട്ടും. ആ ഫ്ലെക്സ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ മറച്ചെടുത്തേക്കണത്. മറച്ചെടുത്തതിന് ശേഷമാണ് അതിൽ ഈ അറക്കപ്പൊടിയെല്ലാം ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ പൂവന്മാരെയൊക്കെ അപ്പുറത്തെ ഷെഡിലോട്ട് മാറ്റിയിട്ട് അവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലുപയോഗിക്കുന്ന ഒരു പ്രധാന സാധനമുണ്ട്. ഇതാ ഇത് തന്നെ സാധനം, കുമ്മായം, മീറ്റ് കക്ക എന്നും പറയും ചിലർ. ഇത് നമ്മുടെ നാട്ടിൽ വളക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ എൻ്റെ നാട്ടിൽ ഒരു വെൽഡിങ് കടയുടെ ഒരു ഭാഗത്തായിട്ടാണിത് കിട്ടണത്. ഇത് ഇത്ര ഈ ഇത്രയും സാധനത്തിന് എൺപത് രൂപയാണ് വില വരുന്നത്.
ഇത് നമുക്ക് നല്ലതുപോലെ നമ്മുടെ വൃത്തിയാക്കിയ ഷെഡിന് അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരിവും മൂലകളിലുമൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ വീഡിയോ എടുത്തതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെന്ന് തോന്നുന്നു, നല്ലതുപോലെ കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഈ സൈഡുകളിലെല്ലാം കുറച്ച് അധികം ഇട്ട് കൊടുക്കണം ഈ നീറ്റുകക്കരപ്പൊടി. കാരണം സൈഡുകളിലൊക്കെയാണ് ഈ കോഴിപ്പേന് ഇങ്ങനെയൊക്കെ പറ്റിയിരിക്കാൻ ചാൻസ് കൂടുതൽ. അപ്പം അങ്ങനെയുള്ള ഭാഗത്ത് ഒരുപാട് കുറച്ചധികം അങ്ങ് ഇട്ടിരുന്നാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ സൈഡുകളിലൊക്കെ കോഴികൾ വന്നിരുന്ന് കുളിക്കാനും ചാൻസ് ഈ വശങ്ങളിലായിരിക്കും. അപ്പോൾ അവർ തൂവലിലൊക്കെ ഈ കുമ്മായം പറ്റുന്നത് കൊണ്ട് കോഴിപ്പേനിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറും. പിന്നെ കോഴി ഇത് കൊത്തി കഴിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഇത് കാൽസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ട് കോഴിക്ക് അങ്ങനെ അസുഖം വരുമോ ചത്തുപോവോ അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. അപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ കൂടിന് ചുറ്റും അകം മുഴുവൻ നല്ലതുപോലെ നല്ല കട്ടിയായിട്ട് തന്നെ അങ്ങ് ഈ കുമ്മായം വിതറി വൃത്തിയാക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതാ ഈ ആൾ തന്നെ, ചാമ്പൽ. ചാരമെന്നും ചിലർ പറയും. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ചാമ്പലാണ്. നമ്മൾ വിറക് കത്തിച്ച് അടുപ്പിൽ വിറക് കത്തിച്ചിട്ട് വാരി സൂക്ഷിച്ച് വെക്കാറുള്ള അതേ ചാമ്പൽ തന്നെ. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഇത് അടുപ്പ് കത്തിച്ചതിന് ശേഷം ചാക്കിൽ വാരി അമ്മ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. അതിൽ നിന്ന് ഞാൻ കുറേച്ചധികം ഇതിപ്പോൾ ഒരു ചാക്കിനടുത്തോളം ഞാൻ കൊണ്ടുവന്നത് ആ ഷെഡിനകത്ത് തട്ടിയിട്ടുണ്ട്. തട്ടിയതിന് ശേഷം ഇതുകൊണ്ട് ഇതുപോലെ ചൂല് കൊണ്ട് നന്നായിട്ടത് എല്ലായിടത്തും എത്തിക്കുക, ഇളക്കി എല്ലായിടത്തും എത്തിക്കുക. ഇതാ അടുത്ത ആൾ ഇത് തന്നെയാണ് അറുക്കപ്പൊടി. അറുക്കപ്പൊടിയല്ല സത്യത്തിൽ ഇത്, ഇതിൻ്റെ ചീവ് പൊടിയാണ്. പലരും ഇതിനെ അറുക്കപ്പൊടി എന്നാണ് പറയുന്നത്, പക്ഷേ അല്ല, ഇത് ചീവ് പൊടിയാണ്. തടി അറുത്തതിന് ശേഷം ചീവി ക്ലീൻ ആക്കുന്ന പൊടിയാണിത്, ചീവ് പൊടി. അപ്പോൾ അറുക്കപ്പൊടി ഷെഡുകളിലിടുന്ന ആൾക്കാരുമുണ്ട്, അത് മണൽ പോലെ നല്ല തരി തരിയായിട്ടിരിക്കും. അതല്ല, ഇതാണ് ഏറ്റവും ബെസ്റ്റ്, കോഴിക്കൂട്ടിലിടാൻ ഏറ്റവും ബെസ്റ്റ് പൊടി എന്ന് പറയുന്നത് ഈ അറുക്കപ്പൊടിയാണ്. അതിതുപോലെ തട്ടിയതിന് ശേഷം നല്ലതുപോലെ കാലുകൊണ്ടോ ചൂലുകൊണ്ടോ നമുക്ക് തട്ടി നാല് വശത്തും അത് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. യോജിപ്പിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്താ, നല്ലപോലെ വിരിച്ചിടാം. നമ്മൾ തറ വിരിക്കുന്നത് പോലെ നല്ലതുപോലെ കാലുകൊണ്ടോ ചൂല് വെച്ചോ നല്ലതുപോലെ വിരിച്ച് ദാ നാല് സൈഡിലും ആക്കി വൃത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് അടിയിൽ കുമ്മായം, അതിനു മീതെ ചാരം, അതിനു മീതെ ഇതാ നമ്മൾ ഇതിട്ടിട്ടുണ്ട്, എന്താണ് അറുക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതാണ് ഒരു കൂട് ഒരുക്കേണ്ടത്, അതൊരു ഷെഡ് ഒരുക്കേണ്ടത്. കോഴി വരുന്നതിന് മുമ്പ് നമ്മൾ ഒരുക്കി വെക്കേണ്ട ഷെഡ് ഇങ്ങനെയാണ് ഒരുക്കേണ്ടത്. കൃത്യമായ രീതിയിൽ നമ്മളിങ്ങനെയാണ് കോഴിക്ക് വേണ്ടി ഷെഡ് ഒരുക്കി വെക്കേണ്ടത്. ഇതിലുപയോഗിച്ചിരിക്കുന്ന കുമ്മായം, കുമ്മായം കോഴിക്കാഷ്ടത്തിന് നല്ല ഡ്രൈ ആയി സൂക്ഷിക്കാൻ ഉപയോഗ ഉപകരിക്കും.
പിന്നെ കോഴിപ്പേന് കോഴിപ്പേൻ വരാതിരിക്കാനും ഈ കുമ്മായം നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ രണ്ടാമത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ചാരം. ചാരവും അത് തന്നെ രണ്ട് ഉപയോഗം തന്നെയാണ്. അതായത് ഈ കോഴിക്കാഷ്ടത്തിലെ വെള്ളഈർപ്പം വലിച്ചെടുക്കാനും ചാരം നല്ലതാണ്. അതുപോലെ തന്നെയാണ് കോഴിക്ക് പേൻ കോഴിപ്പേൻ വരാതിരിക്കാനും ഇനി അഥവാ ഉള്ള കോഴികളാണെങ്കിൽ ആ കോഴിപ്പേൻ ചാരം ഇടുന്ന വഴി ചാരത്തിൽ ഈ കോഴികൾ നമ്മൾ ഈ ഷെഡിൽ ഇതിനെ കോഴികളെ കൊണ്ടാക്കുമ്പോൾ ഉറപ്പായും അവർ ഇതിൽ കുളിക്കും. കുളിക്കുമ്പോൾ അവരുടെ ദേഹം മുഴുവൻ ഈ ചാമ്പലും ഈ കുമ്മായവും ഒക്കെ പറ്റി അവരുടെ ദേഹത്തൊരു പക്ഷേ പേനുണ്ട് എങ്കിൽ അതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. ഇതെൻ്റെ കോഴികളാണ് ഈ ഷെഡിൽ കിടന്ന് എല്ലാവരെയും കൈരളീനെയും ബി വി ത്രീനെയും എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നാക്കിയൊക്കെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് നോക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷം ഹാപ്പിയായിട്ട് നിൽക്കുന്നു. പരസ്പരം കൊത്തുന്നൊന്നുമില്ല, ഹാപ്പിയായിട്ട് തന്നെ നിൽക്കുക തന്നെ. ആ അപ്പോൾ ഇങ്ങനെ ഇതാണ്. അപ്പോൾ അവർ കുളിക്കുമ്പോൾ അതിൻ്റെ ദേഹത്ത് എല്ലാം പറ്റും, കുമ്മായവും ചാമ്പലും. നമ്മൾ പണ്ട് കോഴികളെയൊക്കെ തുറന്ന് വിട് വിട്ട് വളർത്തുന്ന ആ സമയത്ത് കോഴികൾ ചാമ്പലൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചാമ്പലില്ലെങ്കിൽ തീയിട്ട അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്ന ഭാഗത്ത് നിന്ന് കോഴികൾ കുളിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അവർക്ക് നല്ല തണുപ്പും ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എല്ലാ എല്ലാ ഉപയോഗങ്ങളും ഉണ്ടാകും. കോഴികളെ ദേഹത്തെ ചൂട് മാറ്റാനും സഹായിക്കും, കോഴിപ്പേൻ വരാതിരിക്കാനും കോഴിക്കാഷ്ടത്തിലെ സ്മെല്ല് പോവാനും കോഴിക്കാഷ്ട സ്മെല്ലില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാനും ഒക്കെ ഇങ്ങനെ നമ്മൾ ലിറ്റർ തയ്യാറാക്കുമ്പോൾ kozhi kalkkulla shed ഒരുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഭംഗിക്ക് വേണ്ടി നമുക്കിതുപോലെയുള്ള നെറ്റുകളൊക്കെ പച്ച കളറിലുള്ള ഇങ്ങനെയുള്ള നെറ്റുകളൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ ചുറ്റാകെയൊക്കെ കെട്ടുന്നത് നന്നായിരിക്കും. അത് കുറച്ച് ഭംഗിക്കും, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ധൂളി അടിക്കാതിരിക്കാനും ഒക്കെ അത് നല്ല രീതിയിൽ ഉപകരിക്കും. ഷെഡ് കെട്ടിയതിന് ശേഷം ലിറ്റർ തയ്യാറാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് പൂവന്മാരെ പിടിച്ചതിൽ ഇട്ട് നോക്കി. അവരിങ്ങനെ അന്തം വിട്ടൊക്കെ നിൽക്കുകയാണ്. ഇത് പുതിയ കൂടൊക്കെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷമൊന്നും മുഖത്ത് കാണാനില്ല, എന്നാലും ആകാംക്ഷ വരുന്ന ചികയുന്നൊക്കെ ഉണ്ട്. കോഴിക്ക് വേണ്ടി ഷെഡ് ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. ഉറപ്പായും കോഴിക്കാഷ്ടത്തിൻ്റെ നാറ്റം നിങ്ങളെ ഫാമിനടുത്തേക്ക് ഇനി വരികയില്ല. ആ ഒരു ലിറ്റർ ഒരുക്കിയ ആറ് മാസക്കാലത്തേക്ക് പിന്നെ പേടിക്കുകയേ വേണ്ട. വെള്ളം വീഴാതിരുന്ന ആറ് മാസക്കാലം അത് തീർച്ചയായിട്ടും നിലനിൽക്കും. മറ്റൊരു വീഡിയോയായി വീണ്ടും വരാം. ഓക്കെ.